ദാമ്പത്യം. രചന അവതരണം maithili mithra. ഭാഗം 17. നീ എന്തൊക്കെയായി പറയുന്നതെന്ന് വല്ല ബോധവുമുണ്ടോ? മധുവിന് മകൾ പറയുന്നത് ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആദിയുമായി ഇനിയൊരു വിവാഹ ജീവിതത്തിന് സമ്മതമാണെന്നും പറഞ്ഞ് തൻ്റെ മുറിയിലേക്ക് വന്ന അനാമിക അയാളിൽ ആശങ്ക പരത്തി. അവൾക്ക് പിന്തുണയായി ദമയന്തിയും ജീനയും അനുവിനൊപ്പമുണ്ടായിരുന്നു. അവൾ പറയുന്നതിൽ എന്താ കുഴപ്പം അങ്കിളെ? അവൾക്കൊരു തെറ്റുപറ്റി. ആ തെറ്റ് തിരുത്തുവാൻ അവളിപ്പോൾ തയ്യാറുമാണ്. കാരണം ആദിദേവിനെ അവൾ ഇപ്പോഴും പ്രണയിക്കുന്നു. അയാളോടൊപ്പമുള്ള ഇനിയുള്ള ജീവിതം ജീവിക്കണമെന്ന് ആശിക്കുന്നതിൽ എന്താണ് തെറ്റ്? ജീനയെ അനാമികയെ പിന്തുണച്ചുകൊണ്ട് പറഞ്ഞു. അതല്ല മോളെ, ആദി വളരെ ക്രൂരമായി ഇവളെ ഉപദ്രവിച്ചെന്നും പറഞ്ഞാണ് അന്നിവള അവനോട് ഡൈവോഴ്സ് ആവശ്യപ്പെട്ടതും പിന്നീട് പിരിഞ്ഞതുമൊക്കെ. സ്വന്തക്കാർ ആയതുകൊണ്ട് മാത്രമാണ് കേസിനും വക്കാണത്തിനും ഒന്നും ആരും പോകാതിരുന്നതും. അങ്ങനെയുള്ള ഒരുവനോടൊപ്പം ഇനിയും ജീവിക്കണമെന്ന് ഇവള് പറയുന്നതിൽ എന്ത് കഴമ്പാണുള്ളത്? അവനോട് അന്നില്ലാത്ത പ്രണയം ഇന്നിവൾക്ക് എന്തുകൊണ്ട് ഉണ്ടായി? ശരിക്കും പറഞ്ഞാൽ ഇവളുടെ അമ്മയുടെ ഒറ്റ നിർബന്ധം കൊണ്ട് മാത്രമാണ് ഇവളുടെ കല്യാണം ആദ്യമായിട്ട് അന്ന് നടന്നത് തന്നെ. അനാമിക പറയുന്ന കാര്യങ്ങളിൽ യാതൊരു പൊരുത്തവും ഇല്ലാത്തത് കൊണ്ട് തന്നെ മധുവിന് അവളോട് വല്ലാത്ത നീരസം തോന്നി. ഏട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? അവൾക്കന്ന് അവനെ ഇഷ്ടമല്ലായിരുന്നു, ഇന്നിഷ്ടം തോന്നി. അവളുടെ ഇഷ്ടത്തിന് കൂട്ടു നിൽക്കാതെ അന്നില്ലാത്ത പ്രേമം ഇന്നെങ്ങനെ അടി ഉണ്ടായെന്ന് ചോദ്യം ചെയ്യുകയാണോ വേണ്ടത്? എല്ലാം കേട്ടുകൊണ്ടിരുന്ന ദമയന്തിക്ക് ഭർത്താവിനോട് വല്ലാത്ത അമർഷം തോന്നിയിരുന്നു. നീ എന്തൊരു തള്ളയാടി, നീ ഇവളുടെ പെറ്റതള്ള തന്നെയാണോ? ഇവളെയല്ലേ അന്ന് അവൻ റേപ്പ് ചെയ്തത്? ഇവളല്ലേ കാറി കരഞ്ഞുകൊണ്ട് ബഹളമുണ്ടാക്കി അന്നാ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നത്? അവിടെ ഇനി ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് കരഞ്ഞവൾക്ക് ഇന്നെന്താ പെട്ടെന്നൊരു മനംമാറ്റം? എനിക്കതിൻ്റെ കാരണമാണ് അറിയേണ്ടത്. അവൾക്കിനിയൊരു വിവാഹം കഴിക്കാനാണ് ആഗ്രഹമെങ്കിൽ മറ്റൊരാളെയല്ലേ നമ്മൾ നോക്കേണ്ടത്? ഏതൊരു അച്ഛനും അമ്മയും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൂട്ടു നിൽക്കുമോ? അയാൾ ദമയന്തിയോട് വല്ലാതെ ദേഷ്യപ്പെട്ടു. കാരണം വിവാഹമോചനമെന്നും പറഞ്ഞുകൊണ്ട് വിശ്വത്തിൽ നിന്ന് ദമയന്തി ഒരു വലിയ തുക തന്നെ കൈപ്പറ്റിയിരുന്നു. അയാളത് പെങ്ങളോടും പെങ്ങളുടെ മകളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് കൊടുത്തതും. ഇനിയും ആ വീട്ടിൽ കല്യാണം ആലോചിച്ചു കൊണ്ടുവന്നാൽ അതിൽ പരം നാണക്കേട് മറ്റൊന്നും ഉണ്ടാവില്ല. അതുമാത്രമല്ല, ഇത്രയും ക്രൂരമായി ഭാര്യയെ ഉപദ്രവിച്ച ആദിയുടെ കയ്യിൽ തൻ്റെ മകൾ സുരക്ഷിതയാണോ എന്നൊരു ചിന്തയിൽ അയാളുടെ അച്ഛൻ നീറിപ്പുകഞ്ഞു. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ അങ്കിളെ. ഈ 3 വർഷങ്ങൾ ഇവൾ എങ്ങനെയാണ് ബാംഗ്ലൂരിൽ ജീവിച്ചതെന്ന് എനിക്ക് മാത്രമേ അറിയൂ. എപ്പോഴും ആദി ആദി എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം പോലും അയാളെ ഓർക്കാതെ കരയാതെ കിടന്ന രാത്രികളില്ല. അത്രയ്ക്കും ഇവൾക്ക് ആദിദേവിനെ ഇഷ്ടമാണ്. അകന്നിരുന്നപ്പോഴായിരിക്കും ഇഷ്ടത്തിൻ്റെ ആഴം അവൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുക. വളരെ കുടിലതയോടെ ജീന അയാളോട് കാര്യങ്ങൾ വിശദീകരിക്കുവാനായി ശ്രമിച്ചു. മോള് പറയുന്നതൊക്കെ ശരിയായിരിക്കാം. ആദി അന്നവനല്ലേ എൻ്റെ മോളെ ഉപദ്രവിച്ചത്? മോള് അതൊക്കെ കണ്ടതല്ലേ? അങ്ങനെയുള്ള അവൻ്റെ കൂടെ ഇനിയുള്ള കാലം മുഴുവൻ ഇവളെങ്ങനെ ജീവിച്ചു തീർക്കും? എനിക്കെന്തോ ഇതങ്ങോട്ട് അംഗീകരിച്ചു തരാൻ പറ്റുന്നില്ല, അയാൾ കട്ടായം പറഞ്ഞു.
അതൊക്കെ ശരിയാവും. അവന് ചിലപ്പോൾ ഒരു തെറ്റ് പറ്റിയതാവാം. ഇനി അതൊന്നും ഉണ്ടാവാതെ ജീവിക്കാൻ നമ്മളാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. എന്തൊക്കെയായാലും ഞാനിതെൻ്റെ വിശ്വേട്ടനോടൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ മോള് ഒരു മഹാറാണിയെപ്പോലെ ജീവിക്കുന്നതിനോടാണ് താല്പര്യം. അല്ലാതെ നമ്മുടെ വിലയും വിലയും നോക്കി വരുന്ന ഏതെങ്കിലും ഒരുത്തനെ കൊണ്ട് കെട്ടിക്കുന്നതിൽ ഒട്ടും താല്പര്യമില്ല. എല്ലാം തീരുമാനിച്ചുറപ്പിച്ചതുപോലെയുള്ള ഭാര്യയുടെ സംസാരം കേട്ടപ്പോൾ ഇനിയും ഇക്കാര്യത്തിൽ താൻ എന്തു പറയാനാണ് എന്നൊരു ഭാവം മധുവിലുണ്ടായി. എല്ലാവരും കേൾക്കാൻ വേണ്ടി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. അവളെ ആ വീട്ടിലേക്ക് ഇനിയും പറഞ്ഞു വിടുന്നതിനോട് എനിക്കൊട്ടും താല്പര്യമില്ല. ഇനി നിങ്ങളുടെയൊക്കെ ഇഷ്ടപ്രകാരം പറഞ്ഞു വിട്ടിട്ട് അവൾക്കവിടെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാൽ എന്നോട് വന്ന് പറഞ്ഞേക്കരുത്. അവസാനമായി അത്രയും പറഞ്ഞിട്ട് അയാൾ ആ മുറിയിൽ നിന്ന് ദേഷ്യത്തോടെ ഇറങ്ങിപ്പോയി. അങ്ങേരങ്ങനെയൊക്കെ പറയും. ജീവിക്കണമെങ്കിൽ കാശ് വേണം. അതില്ലാതെ നിന്റെ അച്ഛൻ പറഞ്ഞു നടക്കുന്ന പോലെ നീതിയും ന്യായമൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നാൽ ദേ ഇതേപോലെ ദാരിദ്ര്യത്തിൽ ഇങ്ങനെ ജീവിക്കാം. മധു മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയതും അടുത്ത് നിൽക്കുന്ന മകളെ ദമയന്തി ഉപദേശിച്ചു. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞേക്കാം. അന്ന് എൻ്റെ ആങ്ങള തന്ന കാശ് മുഴുവനും നിന്റെ ബിസിനസ്സിന് വേണ്ടിയാണ് നീ ചെലവാക്കിയത്. അതിൽ നിന്നൊരു 10 പൈസ പോലും നീ എനിക്ക് വേണ്ടിയോ ഈ വീടിന് വേണ്ടിയോ ഇതുവരെ ചെലവാക്കിയിട്ടില്ല. എല്ലാം കണക്ക് കൂട്ടുമ്പോൾ അതുകൂടെ ഓർമ്മയിലിരിക്കുന്നത് നല്ലതാണ്. മകളെ ഒന്ന് ഉറ്റുനോക്കിയിട്ട് അവനും മുറിയിൽ നിന്നിറങ്ങിപ്പോയി. അപ്പോൾ എങ്ങനെയാ കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറാക്കണ്ടേ? എല്ലാവരും ഇറങ്ങിപ്പോയതും ജീന പതിയെ അനുവിനെ പിടിച്ച് തന്നിലേക്ക് ചേർത്ത് നിർത്തി. രാധമ്മയെ കാണുവാനായി കാവുമ്പാട്ടേക്ക് ചെന്നതായിരുന്നു ജിത്തും സുമിയും അവരുടെ മകനായ 2 വയസ്സുകാരൻ മാധവും കൂടി. ദേവിക്കൊച്ചെ സുഖാണോടി? വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതേ ഉമ്മറത്ത് നിൽക്കുന്ന ദേവികയാണ് അവർ കണ്ടത്. സുഖാണ് ജിത്തേട്ടാ. പുഞ്ചിരിയോടെ അവരെ അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് മാധുവിനെ എടുത്ത് ഒക്കത്തേക്ക് വെച്ച് കൊഞ്ചിച്ചവൾ. ഇവളെ നീ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ സുമി. എൻ്റെ വാമഭാഗം. ജിത്ത് അരികിലായി നിൽക്കുന്ന ദേവികയ്ക്ക് പരിചയപ്പെടുത്തി. ദേവിക സുമിയുടെ കൈ സ്നേഹത്തോടെ കവർന്നു. അപ്പോഴേക്കും തത്തമ്മ അങ്ങോട്ടേക്ക് ഓടിച്ചെന്നിരുന്നു. കുഞ്ഞിച്ചെക്കനെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു വന്നു. നിമിഷങ്ങൾ കൊണ്ട് ചെക്കനോടവൾ കൂട്ടായി. അവരിരുവരും മുറ്റത്തേക്കിറങ്ങി കളിക്കുവാനായി തുടങ്ങിയതും ദേവിക അവരെ ഇരുവരെയും കൊണ്ട് രാധയുടെ മുറിയിലേക്ക് നടന്നു. നിന്നെ ഇങ്ങോട്ടേക്കിപ്പോൾ കാണാറേ ഇല്ലല്ലോ മോനെ. മുറിയിലേക്ക് കയറി ചെന്ന ജിത്തിനോട് അവർ സ്നേഹത്തോടെ ചോദിച്ചു. എന്തു പറയാനാ രാധമ്മേ, വീട്ടിൽ അച്ഛനും അമ്മയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവൾ അവിടെ ഒറ്റയ്ക്കാണെന്നുള്ള പേടി കൊണ്ട് ഞാൻ ഓഫീസ് കഴിഞ്ഞാൽ ഉടൻ തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോകും. തൊട്ടരികിലായി നിൽക്കുന്ന സുമിയെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ജിത്ത് അക്കാര്യം പറഞ്ഞത്. ഇപ്പോഴും നിന്റെ അമ്മയ്ക്കും പെങ്ങൾക്കും ഒരു മാറ്റവുമില്ല അല്ലേ? അവർ സുമിയുടെ മുഖത്തേക്ക് സഹതാപത്തോടെ ഒരു നോട്ടം നോക്കിയിട്ട് ചോദിച്ചു. എവിടെ? അല്ലേലും അതങ്ങനെയല്ലേ, ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാ. അവരൊന്നും ഒരിക്കലും മാറാൻ പോകുന്നില്ല.
ഉള്ളിൽ കടലോളം സങ്കടങ്ങളുണ്ടെങ്കിലും ഒരു പുഞ്ചിരിയുടെ മുഖം മൂടി അണിഞ്ഞുകൊണ്ടാണ് അവനത് പറഞ്ഞത്. കുഞ്ഞെവിടെ? വന്നിട്ട് ഇത്രയും നേരമായിട്ടും കണ്ടേയില്ലല്ലോ. ഇനിയും ആ സംസാരം തുടരുവാൻ താല്പര്യമില്ലാത്ത രീതിയിൽ രാധ അവരോട് തിരക്കി. പുറത്തുണ്ട്, തത്തയുടെ കൂടെ കളിക്കുക. സുമി പുഞ്ചിരിച്ചു. ആന്നോ? എങ്കിൽ ചെക്കനെ ഇപ്പോഴൊന്നും ഇങ്ങോട്ടേക്ക് നോക്കണ്ട. അവരും ആ ചിരിയിൽ കൂടി. അതേസമയം പുറത്തെ ലോണിൽ തത്തമ്മയോടൊപ്പം കളിക്കുകയായിരുന്നു മാധവ് എന്ന മാധൂട്ടൻ. കുഞ്ഞി ചെക്കന് കുഞ്ഞിപ്പെണ്ണ് പറയുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാകുമെങ്കിലും തിരിച്ചു പറയുന്നതൊക്കെ മൂളിച്ചയും ആംഗ്യം കാട്ടലും ഒക്കെയാണ്. ഇടയ്ക്കിടയ്ക്ക് തത്തയെ തള്ളുകയും പിച്ചുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവൾ കളിയായി പിണങ്ങിയിരിക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് ചെന്നവളെ പിടിച്ച് കുറേ ഉമ്മ കൊടുക്കും. അത് കിട്ടുമ്പോൾ തത്ത പിന്നെയും മാധൂട്ടൻ്റെ പിന്നാലെ ചെല്ലും. അതിലുമൊക്കെ രസം എന്താന്ന് വെച്ചാൽ അവരുടെ പിറകിൽ ബോഡി ഗാർഡിനെ പോലെ നടക്കുന്ന ഫ്രൂട്ടിയായിരുന്നു. കളിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഉച്ചക്കത്തെ ഊണ് കഴിക്കുവാൻ വേണ്ടി സുമി വന്നവരെ വിളിച്ചുകൊണ്ട് പോയത്. ടേബിളിൽ ഭക്ഷണം വിളമ്പി വെക്കാനും ഒക്കെയായി ദേവിയും ജാനകിയമ്മയോടൊപ്പം കൂടിയിരുന്നു. ജിത്തിനും സുമിക്കുമൊപ്പം മാധൂട്ടനും തത്തയും കൂടി കഴിക്കാനിരുന്നിരുന്നു. ദേവി, നീയൂടെ ഇരിക്കടി. ജിത്തും സുമിയും കൂടി പല പ്രാവശ്യം നിർബന്ധിച്ചിട്ടും അവളവരുടെ കൂടെ ഇരിക്കുവാൻ എന്തുകൊണ്ടോ കൂട്ടാക്കിയില്ല. ഞാൻ കഴിച്ചിട്ടാ ജിത്തേട്ടാ വീട്ടിൽ നിന്ന് വന്നേ. അവരവർക്ക് വിളമ്പിക്കൊടുത്തുകൊണ്ട് സംസാരിച്ചുകൊണ്ട് നിന്നു. ഈ ചെക്കൻ ഉടുപ്പിൽ മുഴുവനാക്കും. പാത്രത്തിലെ ചോറ് മുഴുവനും തട്ടിക്കളയാനായി തുടങ്ങുന്ന ചെക്കനെ എടുത്ത് മടിയിലേക്ക് വെച്ചുകൊണ്ട് ജിത്ത് ദേഷ്യപ്പെട്ടു. ജിത്തേട്ടൻ കഴിച്ചോ, ഞാൻ അവന് വാരിക്കൊടുത്തോളാം. പൊടുന്നനെ ദേവിക കുഞ്ഞിനെ അവൻ്റെ മടിയിൽ നിന്നും എടുക്കുവാനായി തുടങ്ങി. നിനക്കറിയാൻ മേലാഞ്ഞിട്ടാ ഇവൻ്റെ കുരുത്തക്കേട്. ഞാനല്ലാതെ വേറെ ആര് വാരിക്കൊടുത്താലും ഇവൻ തുപ്പിക്കളയും. അവളെ തടഞ്ഞുകൊണ്ട് ജിത്ത് തൻ്റെ കുഞ്ഞിനെ മെല്ലെ വാരിക്കൊടുക്കുവാനായി തുടങ്ങി. ആദ്യത്തെ രണ്ടുള്ള ചെക്കൻ തുപ്പിക്കളഞ്ഞുവെങ്കിലും ജിത്തിൻ്റെ കണ്ണുരുട്ടലിൽ അവൻ ചെറുതായിട്ടൊന്ന് പേടിച്ചു. പിന്നീട് കൊടുക്കുന്ന ഭക്ഷണമെല്ലാം വളരെ മര്യാദയോടുകൂടി ഇരുന്ന് കഴിക്കുന്നത് കണ്ടു. മോൾക്ക് അമ്മ വാരിത്തരണോ? ഇതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ട് സ്വയം വാരി കഴിക്കുന്ന തത്തയോട് ദേവിക തിരക്കി. മറുപടിയായി വേണ്ട എന്ന രീതിയിൽ കുഞ്ഞിപ്പെണ്ണ് തലയാട്ടിക്കാട്ടി. എങ്കിലും അവളുടെ കണ്ണുകൾ അപ്പോഴും കഥകൾ പറഞ്ഞ് ചോറ് വാരിക്കൊടുക്കുന്ന ജിത്തിനെയും അവൻ്റെ മടിയിലിരുന്നു കൊണ്ട് ചിരിച്ചുകൊണ്ട് വായിൽ ഉരുള വാങ്ങി തിന്നുന്ന മാധവിൻ്റെയും നേർക്കെയായിരുന്നു. നീ എപ്പോഴാടാ വന്നേ? അപ്പോഴേക്കും പുറത്തു പോയ ആദി അങ്ങോട്ടേക്ക് കയറി ചെന്നിരുന്നു. കുറച്ചായടാ നീ പുറത്തു പോയെന്ന് രാധമ്മ പറഞ്ഞിരുന്നു. മകനെ ഊട്ടുന്നതിനിടയിൽ ജിത്ത് അവനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. ഒന്ന് പോകേണ്ടി വന്നു. അവൻ കയ്യിലിരുന്ന ഫോൺ ജീനിൻ്റെ പോക്കറ്റിലേക്ക് വെച്ചിട്ട് സുമിയെ നോക്കി ചെറു പുഞ്ചിരി നൽകി. അവൾ തിരിച്ചു. വാടാ, വന്നിരുന്ന് കഴിക്ക്. ആദി അവനെ ഊണ് കഴിക്കാനായി ക്ഷണിച്ചു. വേണ്ടടാ, ഞാൻ പുറത്തുനിന്ന് കഴിച്ചിട്ടാ വന്നത്. അതും പറഞ്ഞുകൊണ്ടവൻ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന തത്തയെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. താൻ വന്നതറിഞ്ഞിട്ടും ഒന്ന് ചിരിച്ചു കാട്ടിയിട്ട് മാധവിനെ നോക്കിയിരിക്കുകയാണ് ആശാട്ടി. ഭക്ഷണം വാരി കഴിക്കുന്നുണ്ടെങ്കിലും കഴിക്കാനെടുക്കുന്നതിൻ്റെ പകുതിയും കയ്യിൽ നിന്നും പാത്രത്തിലേക്ക് തിരിച്ചു വീഴുകയാണ് ചെയ്യുന്നത്. പതിവില്ലാത്ത രീതിയിലുള്ള തത്തപ്പെണ്ണിൻ്റെ ആ പെരുമാറ്റം അവനെ എന്തുകൊണ്ടോ ഒന്നിരുത്തി ചിന്തിപ്പിച്ചു. അവളുടെ കുഞ്ഞി കണ്ണുകളിൽ നിഴലിച്ച സങ്കടം മനസ്സിലായതും ആദി നേരെ സിംഗിൻ്റെ അരികിലേക്കായി നടന്നു. കൈ കഴുകി വന്നവൻ ചെന്നിരുന്നത് കുഞ്ഞിപ്പെണ്ണിൻ്റെ അരികിലായിരുന്നു. എൻ്റെ കൊച്ചിനൊന്ന് മർശി വാരിത്തരാവേ. അവളെ എടുത്ത് മടിയിലേക്കിരുത്തി പാത്രത്തിലെ ചോറ് ചെറിയ ഉരുളകളാക്കി പെണ്ണിൻ്റെ വായിലേക്ക് മെല്ലെ മെല്ലെ വെച്ചു കൊടുത്തവൻ തത്തയുടെ കണ്ണുകളിൽ ചിരിക്കുന്നതും അവളുടെ നോട്ടം ജിത്തിൽ നിന്നും മാറി തന്നിലേക്ക് മാത്രമായി ഒതുങ്ങുന്നതും ആദി അറിയുന്നുണ്ടായിരുന്നു. പറയാതെ അവളിലെ സങ്കടങ്ങൾ അവൻ അറിഞ്ഞിരിക്കുന്നു. ഒരു പക്ഷേ അവനു മാത്രമേ അത് അറിയാൻ സാധിക്കുകയുള്ളായിരുന്നു. ഒരേ സമയം ഒരച്ഛൻ്റെ വാത്സല്യവും കരുതലും കൊതിച്ചവൾക്ക് അതിൽ പരം എന്താനന്ദമാണ് വേണ്ടത്? ആ വിടവ് നികത്താൻ അവനല്ലാതെ മറ്റാർക്കാണ് കഴിയുക? ഇതിനൊക്കെ സാക്ഷിയായ ദേവിക നിറയാറായ കണ്ണുകളെ തടഞ്ഞു നിർത്തിക്കൊണ്ട് രാധയുടെ മുറിയിലേക്ക് നടന്നു. ജിത്തും കുടുംബവും പോയി കഴിഞ്ഞതും കുഞ്ഞിപ്പെണ്ണ് ആകെ മ്ലാനതയിലായിരുന്നു. മാധവ് പോയതായിരുന്നു അവളെ കൂടുതൽ സങ്കടപ്പെടുത്തിയത്. എല്ലാ അവധി ദിവസങ്ങളിലും കൊച്ചെറുക്കനെയും കൊണ്ട് വരാമെന്ന് ഉറപ്പു പറഞ്ഞിട്ടാണ് ജിത്ത് അവിടെ നിന്നും യാത്ര പറഞ്ഞു പോയത് തന്നെ. അത് മാത്രമല്ല, ജിത്തും മാധൂട്ടനുമായിട്ടുള്ള അടുപ്പം ആ കുഞ്ഞു മനസ്സിൽ ഒരുപാട് വിഷമങ്ങൾ നിറച്ചു എന്ന് വേണം പറയാൻ. എൻ്റെ അച്ഛൻ എന്നെ ഇങ്ങനെ എടുത്തിട്ടില്ലല്ലോ അമ്മേ, എനിക്ക് അമ്മ വാരി തന്നിട്ടില്ലല്ലോ, എന്നെ ഇങ്ങനെ ഉമ്മ വെച്ചിട്ടില്ലല്ലോ, എന്നെയും കൊണ്ട് എങ്ങും ടാറ്റ പോയിട്ടില്ലല്ലോ, ഒരുടുപ്പ് പോലും വാങ്ങി തന്നിട്ടില്ലല്ലോ. അവർ പോയി കഴിഞ്ഞതും ഒരു 100 ചോദ്യങ്ങൾ അവൾ ദേവികയോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. ആ കുരുന്നിനോട് എന്ത് സമാധാനമാണ് പറയേണ്ടതെന്നറിയാതെ അവൾ തത്തയും കെട്ടിപ്പിടിച്ച് കണ്ണീർ വാർത്തിരുന്നു. അമ്മേ, അവളുടെ കരച്ചിൽ കണ്ടതും കുഞ്ഞിപ്പെണ്ണ് വല്ലാതായി. കരയല്ലേ അമ്മേ, ഞാൻ ഇനി അങ്ങനൊന്നും ചോദിക്കില്ല. താനങ്ങനെ ചോദിച്ചത് തെറ്റായിപ്പോയോ എന്നൊരു സംശയം കൊണ്ട് തത്തയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഇല്ല മോളെ, അമ്മ കരഞ്ഞതല്ല, വെറുതെ അമ്മയുടെ കണ്ണിലേ കൈ കൊണ്ടതാ. മുഖം അമർത്തി തുടച്ചിട്ട് ദേവിക അവളെ നോക്കി ചിരിച്ചു കാട്ടി. ആണോ? വിതുമ്പിക്കൊണ്ടിരുന്നവൾ അമ്മയുടെ ചിരി കണ്ടതും ആശ്വാസത്തോടെ കണ്ണുകൾ തുടച്ചു. ആണല്ലോടാ മുത്തേ. കുഞ്ഞിപ്പെണ്ണിൻ്റെ മൂക്കിൻ തുമ്പത്ത് തൻ്റെ മൂക്കിൻ്റെ അറ്റം കൊണ്ട് കൂട്ടിമുട്ടിച്ചവൾ. എന്നാ നമുക്ക് പോയി ഉറങ്ങാം. കാവുമ്പാട്ടെ വീടിൻ്റെ മുറ്റത്തെ മാവിൻ ചുവട്ടിലിരുന്നവൾ മകളുടെ ആവശ്യം കേട്ട് കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവിടെ നിന്നു എഴുന്നേറ്റു. ജിത്തും കുടുംബവും പോയി കഴിഞ്ഞതും തത്തയും ആശ്വസിപ്പിച്ചുകൊണ്ട് മാവിൻ ചുവട്ടിൽ കെട്ടിയിരിക്കുന്ന സിമന്റ് തിട്ടയിൽ കയറി ഇരുന്നു പോയതാണ്. നേരം വല്ലാതെ ഇരുട്ടിയതുപോലും അവൾ അറിഞ്ഞിരുന്നില്ല. പോവാല്ലോടാ മുത്തേ, എൻ്റെ പൊന്നിന് ഉറക്കം വരുന്നോ? കുഞ്ഞിനെ നെഞ്ചിലെ ചൂടിൽ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവൾ ഗസ്റ്റ് ഹൗസിൻ്റെ പടികൾ കയറി.
അവരാ വീടിനുള്ളിലേക്ക് കയറുന്നതും അകത്തുനിന്നും വാതിൽ പൂട്ടുന്നതുമൊക്കെ ആ ഒരുവൻ്റെ കണ്ണുകൾ പകർത്തുന്നുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞിന് അമ്മ മാത്രം മതിട്ടോ, വേറെ ആരും വേണ്ട. നമുക്കെന്തിനാ വാവേ നിന്റെ അച്ഛൻ? മുറിയിലേക്ക് കയറി കുഞ്ഞിനെ ബെഡിലായി കിടത്തി ഉറങ്ങുവാനായി തുടയിൽ തട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ദേവികയുടെ മനസ്സ് വല്ലാതെ നോവുന്നുണ്ടായിരുന്നു. മോളുടെ ഡിവോഴ്സ് പേപ്പറിൽ സുധീഷ് ഒപ്പിട്ടിട്ടുണ്ടല്ലോ. രാവിലെ കുളിയുമൊക്കെ കഴിഞ്ഞ് തത്തമോളെയും കൊണ്ട് കാവുമ്പാട്ടേക്ക് കയറി ചെന്നതും ദേവികയെ കാത്തിരുന്ന സന്തോഷ വാർത്ത അതായിരുന്നു. സാർ, സത്യമാണോ ഇത്? അയാൾ ഒപ്പിട്ട് തന്നോ? വിശ്വം പറഞ്ഞ കാര്യം ഇനിയും വിശ്വാസം വരാത്ത രീതിയിൽ പെണ്ണൊരു നിമിഷം കണ്ണും മിഴിച്ചു നിന്നു. ഇപ്പോൾ വന്ന പോസ്റ്റാണ് മോളെ, ഞാൻ പൊട്ടിച്ചൊന്നും വായിച്ചില്ല. കവറ് കണ്ടപ്പോൾ സംശയം തോന്നി. കാര്യങ്ങൾ വക്കീലിനോട് ചോദിച്ചപ്പോൾ നേരിട്ടറിഞ്ഞതാ കേട്ടോ. കയ്യിലിരുന്ന പോസ്റ്റൽ കവർ അവളുടെ കയ്യിലേക്കായി വിശ്വം കൊടുത്തു. ഉടൻ തന്നെ അവളത് പൊട്ടിച്ചു നോക്കി വായിച്ചു. അതെ, വിശ്വം സാർ പറഞ്ഞത് ശരിയാണ്. തനിക്കുള്ള ഡൈവോഴ്സ് പേപ്പേഴ്സ് തന്നെയാണിത്. തനിക്കും ആ നരകത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ പോകുന്നു. ദേവിക്ക് തൻ്റെ സന്തോഷം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾക്കൊന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ട് തുള്ളിച്ചാടുവാനായി തോന്നിപ്പോയി. അയാളുടെ പേരിൽ മോള് കുറേ കേസുകൾ ഫയൽ ചെയ്തതല്ലേ? ഒപ്പിട്ട് തന്നില്ലായിരുന്നെങ്കിലും മോൾക്ക് ഡിവോഴ്സ് കിട്ടിയേനെ. എന്തായാലും നന്നായി. എല്ലാവരുടെയും പോലെ ഒരുപാട് നാളൊന്നും ഇനിയും കാത്തിരിക്കണ്ട. പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് കിട്ടിക്കോളും. വിശ്വം അവളോട് സമാധാനത്തിൽ കാര്യങ്ങൾ വിശദീകരിച്ചിട്ട് തത്തമോളെ എടുത്തുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ദേവി പിന്നീട് കുറച്ചു നേരം കൂടി അവിടെ നിന്നു. പിന്നീട് നേരെ കാവുമ്പാട്ടമ്മയുടെ മുറിയിലേക്ക് വേഗത്തിലോടി, തൻ്റെ സന്തോഷം പങ്കിടുവാൻ വേണ്ടി. നമുക്കൊന്ന് ടാറ്റ പോയാലോ? രാവിലെ തൻ്റെ മുറിയിൽ ഫ്രൂട്ടിയുമായി കളിച്ചുകൊണ്ടിരുന്നവളോട് ആദി വെറുതെ ഒന്ന് ചോദിച്ചു നോക്കി. കുളി കഴിഞ്ഞ് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നതേ ഉണ്ടായിരുന്നുള്ളവൻ. ടാറ്റായോ? ഇപ്പോഴോ? കേട്ടത് ഇനിയും വിശ്വാസം വരാത്ത രീതിയിൽ തത്തമ്മയുടെ കണ്ണുകളൊന്ന് വിടർന്നു. പോയാലോടി കുഞ്ഞെ. അവൻ പെണ്ണിൻ്റെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് നിർബന്ധിച്ചു. ശേഷം കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്ന് തലമുടിയൊന്ന് ചീപ്പ് വെച്ച് കോതി വൃത്തിയാക്കി വെച്ചു. എങ്ങോട്ടേക്കാ മഷി? അവൾ എഴുന്നേറ്റ് അവനരികിലേക്ക് ചെന്ന് നിന്നു. അതൊക്കെ എൻ്റെ തത്തമ്മയുടെ ഇഷ്ടം. പെണ്ണിനെ ഒക്കത്തേക്ക് എടുത്തു വെച്ച് അവൻ ആ ഉണ്ട കവള് ഉമ്മകൾ കൊണ്ട് മൂടി. ആണോ? അവൾ അപ്പോഴും മഹർഷിയുടെ മുഖത്തേക്ക് അത്ഭുതത്തോടെ നോക്കിയിരുന്നതൊഴിച്ചാൽ അവൻ്റെ ദേഹത്ത് നിന്ന് താഴേക്ക് ഇറങ്ങുകയോ പോകുവാനോ ഒരുങ്ങുകയോ ചെയ്തില്ല. ആണെടാ മുത്തേ, പോയി അമ്മയോട് ചോദിച്ചിട്ട് വാ. ആദ്യം അവളെ തറയിലേക്ക് നിർത്തി. ഇപ്പൊ വരാവേ. കാറ്റുപോലെ വേഗത്തിൽ കുഞ്ഞിപ്പെണ്ണ് മുറിയുടെ പുറത്തേക്ക് പാഞ്ഞു. മോളെ പതിയെ. ആദിയുടെ കരുതലോടെയുള്ള ശാസന പെണ്ണിൻ്റെ ചെവിയരികിൽ പോലും എത്തിയില്ല എന്നതാണ് സത്യം. അമ്മേ. അവൾ ഓടി അടുക്കളയിലേക്ക് ചെന്നു. അമ്മേ.
അവിടെയും ദേവിയെ കാണാഞ്ഞതുകൊണ്ട് പെണ്ണ് നേരെ രാധയുടെ മുറിയിലേക്ക് ഓടിക്കയറി. എന്താടി കാന്താരി? കുഞ്ഞിപ്പെണ്ണിൻ്റെ കാർച്ച കേട്ട് അവിടെയുണ്ടായിരുന്ന രാധയും ദേവിയും ഒരുപോലെ ഒന്ന് ഞെട്ടിയിരുന്നു. അമ്മേ, മുത്തശ്ശി, ഞാനേ പുറത്തു പോവാ. മർശി എന്നെ കൊണ്ടാന്ന് പറഞ്ഞു. വേഗത്തിൽ ഓടിപ്പാഞ്ഞു വന്നതിനാൽ പെണ്ണിന് ശ്വാസം വിടാൻ പോലും ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. എങ്ങോട്ട്? ദേവിക്ക് വേണ്ടെന്ന് പറയുവാനാണ് ആദ്യം തോന്നിയെങ്കിലും രാധമ്മ അവിടെ ഉണ്ടായിരുന്നതിനാൽ തന്നെ അവൾക്ക് മറിച്ച് പറയുവാൻ തോന്നിയില്ല. അറിഞ്ഞൂടാ അമ്മേ, മർശി അമ്മയോട് ചോദിച്ചിട്ട് വരാൻ പറഞ്ഞു. കുഞ്ഞിപ്പെണ്ണ് വല്ലാത്ത സന്തോഷത്തിലാണ്, ആവേശത്തിലും. ആദ്യമായിട്ടുള്ള അനുഭവം ആയതുകൊണ്ടാവാം അവൾ ഇത്രമാത്രം തുള്ളിച്ചാടുന്നത്. ഒരു വശത്ത് മഹർഷിയോടൊപ്പം അവളെ പറഞ്ഞു വിടാൻ തീരെ താല്പര്യമില്ല. മറുവശത്ത് കുഞ്ഞിപ്പെണ്ണിൻ്റെ സന്തോഷത്തോടെ സന്തോഷത്തെ തള്ളിക്കെടുത്തുവാനും തനിക്ക് തോന്നുന്നില്ല. ദേവിക ഒരു നിമിഷം എന്തും പറയണമെന്നറിയാതെ നിന്നുപോയി. ദേവി, നീയൊന്നും പറഞ്ഞില്ലല്ലോ. കുഞ്ഞ് കുറേ നേരമായി ചോദിക്കുന്നു. അവൾ പൊയ്ക്കോട്ടെ മോളെ, അവൾ ഇങ്ങനൊന്നും ഒരിടത്തും പോയിട്ടുണ്ടാവില്ലല്ലോ. രാധമ്മയും കൂടെ തത്തമ്മയെ പിന്തുണച്ചപ്പോഴേക്കും ദേവിക്ക് പിന്നീട് സമ്മതിക്കേണ്ടി വന്നു. പേടിക്കണ്ട, ആദ്യം അവളെ പൊന്നുപോലെ നോക്കിക്കോളും. മോൾക്ക് അവനെ വിശ്വസിക്കാം. ദേവിയുടെ മ്ലാനമായ മുഖം കണ്ടതും രാധമ്മ അവളുടെ കൈകൾ കവർന്നു. പോയിട്ട് വായോ, മർഷി പറയുന്നൊക്കെ കേൾക്കണം കേട്ടോ. തൻ്റെ മുഖത്തേക്ക് നോക്കി പ്രതീക്ഷയോടെ അനുവാദത്തിനായി കാത്തു നിൽക്കുന്നവളോട് ദേവിക കവിളിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു, പോണേ അമ്മേ. അവളുടെ അനുവാദം കിട്ടിയതും മറുക്ഷണം തന്നെ അമ്മയുടെ കവിളിലൊരു മുത്തം കൊടുത്തിട്ട് കുഞ്ഞിപ്പാറു അവിടെ നിന്നും പുറത്തേക്ക് റോക്കറ്റ് പോലെ പാഞ്ഞിരുന്നു. ഇത് വേണോ കുഞ്ഞേ? മാളിലെ റാക്കിൽ അടുക്കി വെച്ചിരിക്കുന്ന വലിയ വലിയ ടെഡ്ഡി ബിയറുകൾ ചൂണ്ടിക്കാട്ടി മഹർഷി ഇടയ്ക്കിടെ ചോദിക്കുന്നുണ്ടായിരുന്നു. വേണ്ട മഹർഷി. അതിലൊന്നും താല്പര്യമില്ലാത്തതുപോലെ ആദിയുടെ കയ്യിൽ തൂങ്ങി പിടിച്ചുകൊണ്ട് ആവേശത്തോടെ അവൾ മുന്നോട്ടേക്ക് നടന്നു. ഇതോ? ടോയ്സിൻ്റെ വലിയൊരു ബ്ലോക്കിലേക്ക് തന്നെ അവളെ അവൻ കയറ്റിവിട്ടു. ഒരെണ്ണമെങ്കിലും എടുക്കാൻ പറഞ്ഞുകൊണ്ട്. വേണ്ട മഹർഷി. എല്ലാം നോക്കി നിന്നല്ലാതെ അവൾ അതിലൊന്ന് തൊട്ടു നോക്കിയത് പോലുമില്ല. എൻ്റെ തത്തമ്മയ്ക്കൊന്നും ഇഷ്ടായില്ലേ? അവനൊടുക്കം ചോദിച്ചു പോയി. എനിക്കേ ഇതൊന്നും വേണ്ട മാഷി, എനിക്കൊരു കാറ് വാങ്ങി തന്നാൽ മതി, റിമോട്ട് കാറ്. നിഷ്കളങ്കമായി പറയുന്നവളെ എടുത്ത് ഒക്കത്തേക്ക് എടുത്തു വച്ചവൻ ശേഷം അപ്പുറത്തെ സെക്ഷനിലേക്ക് നടന്നു. കുഞ്ഞിപ്പെണ്ണ് ഇഷ്ടമുള്ള റിമോട്ട് കാറ് വാങ്ങിക്കൊടുക്കുന്നതും അവളുടെ മുഖത്തുള്ള സന്തോഷം കണ്ട് ആദിക്ക് മനസ്സ് നിറഞ്ഞിരുന്നു. അവൾക്കിഷ്ടമുള്ള മറ്റു സാധനങ്ങൾ കൂടി അവൻ വാങ്ങി. കൂട്ടത്തിൽ അവളുടെ ഇഷ്ടനിറമായ പിങ്ക് നിറത്തിലുള്ള ട്രെയിനിങ് വീൽസ് ഒരു സൈക്കിളും. പിന്നീട് അവർ പോയത് കിഡ്സ് ഫാക്ഷനിലേക്കായിരുന്നു. അവനിഷ്ടമുള്ളതും അവൾക്കിഷ്ടമുള്ളതുമായ കുറേയേറെ ഡ്രസ്സുകൾ ആദി തിരഞ്ഞെടുത്തു. മർശി, ഇതെല്ലാം എനിക്കാ? ഓരോന്നും എടുക്കുമ്പോൾ പെണ്ണിന്റെ ഒരു ചോദ്യമുണ്ട്, കണ്ണൊക്കെ വിടർത്തി വിശ്വാസം വരാത്ത രീതിയിൽ. ആന്നേ. ആദിയുടെ മറുപടി കേൾക്കുമ്പോൾ അവന്റെ കവിളി കുറേ ഉമ്മ കൊടുക്കും. പെണ്ണിനിതൊക്കെ ആദ്യമായത് കൊണ്ടാവും അവളുടെ അമ്പരപ്പും അത്ഭുതവും ഇനിയും മാറാതെ ഇരുന്നത്. ഫുഡ് സെക്ഷനിൽ പോയി അവൾക്കിഷ്ടമുള്ള ഫുഡ് ചെക്കൻ വാങ്ങിക്കൊടുത്തു. ഒടുവിൽ അവളുടെ ഇഷ്ട ഫ്ലേവറായ പിസ്താ ബാദാമിന്റെ ഐസ്ക്രീമും വാങ്ങിക്കൊണ്ടാണ് അവരാ മാളിൽ നിന്ന് തിരിച്ചത്. സന്തോഷമായ എന്റെ തത്തമ്മയ്ക്ക്. തന്റെ മടിയിലിരുന്നു കൊണ്ട് തനിക്കൊപ്പം സ്റ്റിയറിങ് കറക്കുന്നവളോട് അവൻ മെല്ലെ ചോദിച്ചു. ഒത്തിരി ഒത്തിരി. അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു കൊണ്ടാണ് പെണ്ണവളുടെ സന്തോഷം പ്രകടിപ്പിച്ചത്. ഇനി ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ പോകാട്ടോ, ആദി വീണ്ടും പറഞ്ഞു. ശരിക്കും? അവൾ അവനെ വിശ്വസിക്കാനാവാതെ തല ചെരിച്ചു നോക്കി. ആടാ പൊന്നെ, ഉറപ്പു നൽകിയതും പെണ്ണ് പൊട്ടി പൊട്ടി ചിരിക്കുന്നത് കണ്ടു. എന്റെ തത്തമ്മോ, എന്നാ ചിരിയാടി ഉവ്വേ. അവളുടെ ചിരിയിൽ അവനും പങ്കുകൊണ്ടു. അവരുടെ കാറ് കാവുമ്പാട്ടെ മുറ്റത്തേക്ക് ഇരമ്പിക്കൊണ്ട് വന്ന് നിന്നതും സിറ്റൗട്ടിൽ നിൽക്കുന്നവരെ കണ്ട് ആദിയുടെ കണ്ണുകൾ ദേഷ്യത്തോടെ ചുവന്നു കയറി. അത്രയും നേരം അനുഭവിച്ച സന്തോഷങ്ങളൊക്കെ നൊടിയിടയിൽ മായമായി പോകുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. കഥ വായിച്ച് ഇഷ്ടമായാൽ വായിക്കുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.